Welcome to Movie Brand. Malayalam mini screen big screen പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട താരജോഡികളാണ് gopika anilും ഗോവിന്ദ് പത്മസൂര്യയും. കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു ഇരുവരും വിവാഹിതരായത്. വ്യത്യസ്തമായ അവതരണ ശൈലിയും സൗഹൃദപരമായ ഇടപെടലും ജി പിക്ക് നിരവധി ആരാധകരെ നേടിക്കൊടുക്കുമ്പോൾ gopika anilുമായുള്ള ജി പിയുടെ വിവാഹമടക്കം വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ താരം പങ്കുവയ്ക്കുന്ന ഓരോ വീഡിയോയ്ക്കും പോസ്റ്റുകൾക്കും വളരെ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. അടുത്തിടെയാണ് gopikaയുടെ പിറന്നാൾ കഴിഞ്ഞത്. gp വളരെ ആഘോഷമാക്കുകയും ചെയ്തിരുന്നു. പിറന്നാൾ ദിവസം gopikaയുടെ ഫാൻസിനാണ് എന്ന് പറഞ്ഞ് gp ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. കുട്ടികൾക്കൊപ്പം കുസൃതി കളിക്കുന്ന gopikaയുടെ വീഡിയോ ആണ് gp പങ്കുവച്ചത്. എല്ലാ gopika anil ആരാധകർക്കും ഇതൊരു ജന്മദിന പ്രത്യേക സമ്മാനമാണ്. നിങ്ങളുടെ gopika ചേച്ചി വളരെ ശാന്തയും സംയമനം പാലിക്കുന്ന പക്വതയുള്ളതും ഗൗരവമുള്ളതുമായ വ്യക്തിയാണെന്ന് നിങ്ങളെ എല്ലാവരെയും ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രം എന്നാണ് gp കുറിച്ചത്. ഇപ്പോൾ പിറന്നാൾ ദിനത്തിൽ മറ്റൊരു സർപ്രൈസ് നൽകിയതിന്റെ വീഡിയോ ആണ് താരങ്ങൾ പങ്കുവച്ചത്. gopika അഭിനയിച്ചിരിക്കുന്ന സൂപ്പർ ഹിറ്റ് സീരിയൽ ആയിരുന്നു സാന്ത്വനം. ഇതിൽ അഞ്ജലി എന്ന കഥാപാത്രമായി gopikaയായിരുന്നു. ശിവൻ എന്ന കഥാപാത്രം ചെയ്തത് സജിനായിരുന്നു. ഇവരുടെ കോംബോയ്ക്ക് ധാരാളം ആരാധകരുണ്ട്. സജിന്റെ ഭാര്യയും നടിയുമായ ഷഫ്നയും gopikaയും നല്ല കൂട്ടുകാരുമാണ്. ഇപ്പോൾ gopikaയുടെ പിറന്നാൾ ആഘോഷത്തിനിടെ സജിനും ഷഫ്നയും എത്തിയതിന്റെ വീഡിയോ ആണ് gp പങ്കുവച്ചത്. gopika ഉൾപ്പെടെ നിരവധി പേർ വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരുന്നു. നിങ്ങളെ കാണുമ്പോഴെല്ലാം ഞാൻ ആവേശത്തോടെ തുള്ളിച്ചാടും. എന്നാൽ ഇത്തവണ അത് കൂടുതൽ പ്രത്യേകതയുള്ളതായിരുന്നു. എന്റെ ജന്മദിനം വളരെ മനോഹരമാക്കാൻ എല്ലാ വഴികളിലൂടെയും യാത്ര ചെയ്യാൻ വളരെയധികം പരിശ്രമിച്ചതിന് ടൈറ്റ് ഹഗ് എന്നായിരുന്നു gopika കമന്റ് ഇട്ടത്. ജി പിക്ക് തന്നെ എങ്ങനെയാണ് സന്തോഷിപ്പിക്കേണ്ടതെന്ന് നന്നായി അറിയാമെന്നും gopika കമന്റായി കുറിച്ചു. ഗോപു എന്തൊരു ഭാഗ്യവതിയാണ്, ചേട്ടനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടി, നല്ല ഫാമിലി കിട്ടി, നല്ല കൂട്ടുകാരെ കിട്ടിയെന്നാണ് ഒരു കമന്റ്. gp ചേട്ടാ, നിങ്ങളൊരു സംഭവം തന്നെയാണ്. ചേരായ്മയിൽ നിന്ന് ചേർച്ച കണ്ടെത്തിയ നിങ്ങൾ രണ്ടുപേരും തന്നെയാണ് എവർ ബെസ്റ്റ്. ഗോപുവിന്റെ സന്തോഷത്തിൽ ഉണ്ടെല്ലാം. രണ്ട് ഫാമിലിയെയും ഫ്രണ്ട്സ്, കസിൻസ് എല്ലാവരെയും പ്രത്യേകം കെയർ ചെയ്യുന്ന നിങ്ങൾ രണ്ടാൾക്കും എന്നും സന്തോഷം മാത്രം ഉണ്ടാവട്ടെ. ഇത് വലിയൊരു സർപ്രൈസായി പോയി. gopika സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നത് കണ്ടാൽ അറിയാം എത്ര ഹാപ്പിയാണെന്നാണ് മറ്റൊരു കമന്റ്. കുഞ്ഞുങ്ങൾക്കൊപ്പം തവളച്ചാട്ടം ചാടിയും അവരിലൊരാളായി അവർക്കൊപ്പം കളിക്കുകയും കുഞ്ഞുങ്ങളോട് അവരുടെ രീതിയിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന gopikaയുടെ വീഡിയോയായിരുന്നു ട്രോൾ പോലെ gp പങ്കുവച്ചിരുന്നത്. എന്നാൽ മറ്റ് രണ്ട് പോസ്റ്റുകളിൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് ഗോവിന്ദ് പത്മസൂര്യ വളരെ മനോഹരമായ പിറന്നാൾ ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു വീക്ഷണത്തിൽ എനിക്ക് ജീവിതത്തെ കാണിച്ചു തന്നതിന് നിന്നെ ഞാൻ ആലിംഗനം ചെയ്യുകയാണ്. നിന്റെ തമാശകൾക്കും വഴക്കുകൾക്കും പരിചരണത്തിനും സന്തോഷത്തിനുമെല്ലാം പ്രത്യേക നന്ദി. എന്റെ സന്തോഷമുള്ള ജീവിതം കൂടുതൽ സന്തോഷമാക്കി മാറ്റിയതിന് കൂടുതൽ ഇറുക്കി പിടിച്ച ആലിംഗനം ചെയ്യുകയാണ് എന്നാണ് ഗോവിന്ദ് പത്മസൂര്യ കുറിച്ചത്. ഞാൻ എപ്പോഴും എന്റെ തിരക്കുകളിൽ മുഴുകിയിരിക്കുകയാണെന്ന് തോന്നാം, എന്നാൽ എന്റെ ഒരു കൈ എപ്പോഴും നിനക്കൊപ്പമുണ്ടെന്ന് മറ്റൊരു മനോഹര ചിത്രത്തിനൊപ്പം gp കുറിച്ചിരുന്നു.